അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു പുലരി, പുലരി എന്ന് പറയാൻ പറ്റിയല്ല, മണി 8:30ആയി, 8:30 കഴിഞ്ഞു. അപ്പം നല്ലൊരു ദിവസം, നല്ലൊരു പ്രഭാതം, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഞാൻ ഇന്നലെ എൻ്റെ ആദ്യ ജീവിതം എന്നും പറഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പം അതിൽ ഞാനത് പറയാൻ കാര്യം, നമ്മൾ ഒരാണിനെ ആയാലും ഒരു പെണ്ണിനെ ആയാലും ആത്മാർത്ഥമായിട്ട് കുറച്ച് നാളെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് മനുഷ്യരാണല്ല, ചിലപ്പോൾ ഏതെങ്കിലും കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു സൗന്ദര്യപ്പിണക്കം കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒന്നകന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞാൻ ആണെങ്കിൽ ഞാൻ ആ ഒരു വ്യക്തിനെ കുത്തുവാക്ക് പറഞ്ഞ് വിഷമിപ്പിക്കാനോ എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഒരു ചെറിയ വിഷമങ്ങൾ ആ വ്യക്തിക്ക് വരാനോ ഞാൻ ശ്രമിക്കില്ല. എനിക്ക് ഊണ് കൊടുക്കാൻ കഴിയത്തില്ല. ഒരു 10 പേർക്ക് എനിക്കൊരു ഊണ് കൊടുക്കാനായിട്ട് ഊണ് വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ ഊണ് വച്ചു കൊടുക്കാനോ എന്നെക്കൊണ്ട് സാധ്യമല്ല. എനിക്കതിൻ്റെ ആസ്തിയില്ല. പക്ഷേ എനിക്ക് അവർക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും ഒരു ദാനാധർമ്മം കൊടുക്കുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ, അല്ല ഒരു ഊണ് കൊടുക്കുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ എനിക്ക് ആ വ്യക്തിയെ പറഞ്ഞു വിടാൻ സാധിക്കും. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഞാൻ അറിഞ്ഞു വെച്ചിട്ടുള്ള കാര്യം അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ അറിവിനുള്ള കാര്യം. ഞാൻ അങ്ങനെയാണ് അറിഞ്ഞു വെച്ചിട്ടുള്ളത്. എൻ്റെ അധികം ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരുപാട് ലോകപരിചയമില്ല, ഒരുപാട് പഠിപ്പില്ല, അതിനും മാത്രം ആൾക്കാരുമായിട്ട് ഇടപഴകിയുള്ളൊരു പരിചയമില്ല. പിന്നെ ദീനുപരമായിട്ടും എനിക്കധികം അറിയത്തില്ല. അപ്പം അതുകൊണ്ട് മനുഷ്യർ ഒരു പരിധിവരെ ഞാൻ അറിഞ്ഞു വച്ചിരിക്കണ വ്യക്തികളിൽ നിന്നും ഞാൻ കേട്ട് പഠിച്ചിട്ടുള്ളതും കണ്ടു പഠിച്ചിട്ടുള്ളതുമായ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്.
പിന്നെ ഞാൻ ഒരു വലിയ ധനികനും ധനികത്തിക്കൊന്നും ജനിച്ച ഒരാളല്ല. പിന്നെ എൻ്റെ മാതാപിതാക്കളുണ്ടായിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്കറിയാം, എൻ്റെ അമ്മ എൻ്റെ 11 വയസ്സ് വരെ എനിക്കുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ 2 പിള്ളേരെയും കണ്ടതിന് ശേഷമാണ് ഞാൻ പ്രസവിച്ച് എൻ്റെ മക്കളെ രണ്ടുപേരെയും, ഒരാൾ 7-ൽ പഠിക്കുമ്പോൾ ഒരാൾ 5-ൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനെ അവർ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരുപാടൊന്നും അവരുടെ സ്നേഹം കിട്ടിയോ അവരുടെ പരിലാളനം കിട്ടിയോ അല്ലെങ്കിൽ അവരുടെ ലാളനം കിട്ടിയോ ഒന്നുമല്ല ഞാൻ വളർന്നത്. പിന്നെ ആ ഒരു സമയത്ത് അവരെനിക്കൊരുപാട് ആഹാരങ്ങൾ, എനിക്കിഷ്ടപ്പെട്ട ആഹാരങ്ങൾ, അന്ന് ഇന്നത്തെ കണക്ക് ബിരിയാണിയോ അല്ലെങ്കിൽ മറ്റുള്ള നെയ്ച്ചോറോ അല്ലെ എന്താ പറയണ്ട, എനിക്ക് ഒരുപാട് വിഭവങ്ങളുടെ പേരൊന്നും പറയാൻ വായി കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളല്ലായിരുന്നു അന്ന്. അന്ന് കൂടുതലും ദോശ, നെയ്റോസ്റ്റ്, പിന്നെ മസാല ദോശ, പിന്നെ അന്നുമുണ്ട് പൊറോട്ടയും ബീഫും ഒക്കെ. അതൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് അച്ഛൻ ഒത്തിരി. 10 വയസ്സുള്ളപ്പോഴും എന്നെ എടുത്തോണ്ടാണ് അച്ഛൻ കടയിൽ കൊണ്ടുപോയി ആഹാരം മേടിച്ച് കൂടുതലും തന്നിരിക്കണത്. പുട്ടും പഴമാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ പുട്ടും പഴവും അച്ഛൻ കുഴച്ച് ഓരോ കോഴിമുട്ട പോലെ ഉരുട്ടി പ്ലേറ്റിൽ വെച്ചിട്ട് അത് അച്ഛൻ ഓരോന്നേ ഓരോന്നേ എടുത്ത് എൻ്റെ വായിലേക്ക് വച്ച് തന്നെന്നെ തീറ്റിക്കും. പിന്നെ പൊറോട്ടയാണ് വാങ്ങുന്നതെങ്കിൽ ആ പൊറോട്ട ചെറുതായിട്ട് കീറി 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 പാത്രത്തിലേക്ക് ഇട്ടിട്ട് കറി മുക്കി അച്ഛൻ എൻ്റെ വായിൽ വച്ച് തരും. അങ്ങനെയൊക്കെ ഭക്ഷണം ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വായിട്ട് കടിക്കാത്ത ഞാൻ വായിലേക്ക് ആഹാര സാധനങ്ങൾ, എന്തെങ്കിലും ആഹാര സാധനങ്ങൾ വെച്ചാൽ അതെന്നെ തിരിച്ച് കടിക്കാത്ത എന്ത് സാധനവും ഞാൻ കഴിക്കണ ആളാണ്. എല്ലാ സാധനങ്ങളും ഞാൻ കഴിക്കണതായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് കുറേ അധികമായിട്ട് ഞാൻ കായലിലെ മീനുകളൊന്നും കഴിക്കാറില്ല. കായലിലെ മീനുകളൊന്നും കഴിക്കാറില്ലെന്ന് പറഞ്ഞാൽ അത് സത്യമല്ല. കൂരി കഴിക്കും, വേറെ അങ്ങനെ മറ്റുള്ള ചെമ്മീൻ കഴിക്കും, അല്ലാതെ ഞാനൊന്നും കഴിക്കാറില്ല. പിന്നെ കടലിലെ എല്ലാത്തരം മീനും ഞാൻ കഴിക്കും. പിന്നെ മുട്ട ഇന്നലെ ഞാൻ പറഞ്ഞത് ഞങ്ങളെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാനെന്നാ പറഞ്ഞത്. എനിക്ക് കോഴിമുട്ട, താറാമുട്ട അങ്ങനെയുള്ള ഇതൊന്നും ഞാനധികം കഴിക്കാത്തൊരാളാണ്. അത് പണ്ടും കഴിക്കാല, ഇപ്പോഴും കഴിക്കാല. എൻ്റെ ആദ്യത്തെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവ്, ആദ്യത്തെ എൻ്റെ മക്കളുടെ അച്ഛൻ്റെ ചേട്ടനിക്ക് താറാവുണ്ടായിരുന്നു ഒരുപാട്, ഒരു 10-650 താറാവുണ്ടായിരുന്നു, അവർ വളർത്തുമായിരുന്നു. അന്നേരം എൻ്റെ മകൻ അവൻ്റെ വല്യച്ഛൻ 10ഉം 20ഉം മുട്ട വീതം അവനിക്ക് പുഴുങ്ങി കഴിക്കുമെന്നും പറഞ്ഞ് 2-3 ദിവസം കൂടുമ്പോഴൊക്കെ കൊടുക്കും. പിന്നെ അവർ താറാവ് നിൽക്കണ അടുത്ത് ചെല്ലുമ്പോൾ താറാവ് പുറത്ത് മുട്ട, കൂടിൻ്റെ പുറത്ത് മുട്ട ഇടണത് ഇവർക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ കുറേ അധികം കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചാൽ ഞാൻ കഴിക്കാറില്ല. എനിക്ക് കഴിക്കാനത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കഴിക്കാറില്ല. പിന്നെ തീരെ കറി കിട്ടാത്തൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണം പൊരിച്ച് ഞാൻ ചോറുണ്ണാറുണ്ട് ചിലപ്പോഴ്. എനിക്കത് ഇഷ്ടമല്ല. മീൻ എന്ത് വേണേലും കായലിലെ ഈ രണ്ട് തരം മീനല്ലാത്ത ബാക്കി എല്ലാ മീനുകളും ഞാൻ കഴിക്കണതാണ്. പിന്നെ അതുമൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതാണ്, എല്ലാ തരം മീനും ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതാണ്. പ്രായമായി വരുമ്പോൾ നമുക്ക് പലതും നമുക്ക് വേണ്ടാത്തൊരു ബുദ്ധിമുട്ട് തോന്നും. ആഹാര സാധനങ്ങൾ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കായലിലെ മീൻ എനിക്ക് കൂട്ടി കഴിച്ചാൽ എനിക്ക് ഛർദ്ദിക്കാൻ വന്ന പോലെയുള്ളൊരവസ്ഥ വരും. അതുകൊണ്ടാണ്. അപ്പം ഇന്നലെ മുട്ട കഴിക്കാലെന്ന് പറഞ്ഞപ്പോൾ അത് ഒരു വിമർശനം ഉണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറയണത്. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു വ്യക്തിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമാണെങ്കിലും 2 ദിവസമാണെങ്കിലും 3 മാസമാണെങ്കിലും 4 മാസമാണെങ്കിലും 1 വർഷമാണെങ്കിലും നമ്മൾ ഒരു വ്യക്തിനെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് അവർക്ക് നേട്ടങ്ങളൊന്നും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും അവരെ മാനസികമായിട്ട് ഒരുപാട് വിഷമിപ്പിക്കാതിരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട, അവരോട് ചെയ്യേണ്ട ഒരു റെസ്പെക്റ്റ്. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതും ഞാൻ അങ്ങനെയാണ് ചെയ്യണതും. ഞാൻ ആ വ്യക്തിയുടെ വഴിയെ പോലും ഞാൻ പോകുകയോ അവരൊരു വാക്കുകൊണ്ട് പറഞ്ഞ പോലും ഞാൻ വേദനിപ്പിക്കുകയോ ഞാൻ ചെയ്യാറില്ല, ചെയ്യേല.
അപ്പം അങ്ങനെ തന്നെ ആയിരിക്കണം മറ്റുള്ളവരും. എന്താന്ന് വെച്ചാൽ കാലമാണ്, മനസ്സാണ്, മനുഷ്യൻ്റെ മനസ്സാണ്. ചിലപ്പോൾ ഒന്ന് നമുക്കൊന്ന് ആ വ്യക്തിയായിട്ട്, ആ വഴക്കിട്ട വ്യക്തിയായിട്ട്, അല്ലെ പിണങ്ങിയിരിക്കണ വ്യക്തിയായിട്ട് നമ്മളെ കാലം നമ്മളെ ചിലപ്പോൾ ഒന്നാക്കിയാൽ നമുക്ക് അവരുടെ മുഖത്ത് നോക്കാൻ ഒരു ചളിപ്പുണ്ടാകരുത്, ഒരു ചമ്മലുണ്ടാകരുത്, ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഓ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞൊരാളാണല്ല, അല്ലെങ്കിൽ കേട്ട ഞാൻ ഓർക്കുകയാണ്, അയ്യോ അയാൾ എന്നെ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ വർത്തമാനം പറഞ്ഞതാണല്ല, ആ വ്യക്തി ഇങ്ങനത്തെ ഒരാളാണല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് എൻ്റെ ഉള്ളിലും ഉണ്ടാകരുത്, ആ മറ്റേ കക്ഷിക്കും ഉണ്ടാകരുത്. അപ്പം അങ്ങനെ വേണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ പിണങ്ങിക്കഴിയുമ്പോൾ ഒരു വിധവും ഇണങ്ങിക്കഴിയുമ്പോൾ മറ്റൊരു വിധവുമല്ല ചെയ്യേണ്ടത്. ഇണക്കവും പിണക്കവും മനുഷ്യ സഹജമാണ്. പിണങ്ങിത്തന്നെ ഇരിക്കണ ആൾക്കാർ ഇല്ല, ഇണങ്ങിത്തന്നെ ഇരിക്കണ ആൾക്കാരും ഇല്ല. ഇത് രണ്ടും മനുഷ്യൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇണക്കവും പിണക്കവും. അപ്പം ഇണങ്ങിക്കഴിയുമ്പോൾ ഒരു വിധവും പിണങ്ങിക്കഴിയുമ്പോൾ മറ്റൊരു വിധവും അല്ല ചെയ്യേണ്ടത്. അപ്പം ഇന്നലെ ഞാൻ എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെയാണ് അവരെ വളർത്തിയത്. അവർക്കൊരു ഉടുതുണിക്കും മറുതുണി ഇല്ലാത്തൊരവസ്ഥയിലാണ് അവർ വളർത്തിയത്. ഞാൻ പഠിപ്പിച്ചത്, ഞാൻ കഷ്ടപ്പെട്ടത്, ഞാൻ ഒരുപാട് ഒരുപാട്. അപ്പം കള്ളക്കണ്ണീരാണ് ഒഴുക്കണമെന്നൊക്കെ ഉള്ളൊരവസ്ഥയിലുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ കമൻറ്റിലുണ്ടായിരുന്നത്. എനിക്ക് കള്ളക്കണ്ണീരൊഴിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നാന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ഇവിടെ പണിക്ക് നിൽക്കണത് 21,000 രൂപയ്ക്കാണ്. അതെൻ്റെ ബാധ്യത കഴിഞ്ഞാൽ എനിക്ക് 10 രൂപയോളം എൻ്റെ കയ്യിലുണ്ടാകും. എനിക്കതുപോലെ എവിടെയെങ്കിലുമൊക്കെ കയറി നിന്ന് പണിയെടുത്താൽ എൻ്റെ ശരീരത്തിനാക്ക ഇല്ല, അത് വേറെ കാര്യം. എൻ്റെ ശരീരത്തിന് സുഖമില്ല, എൻ്റെ മനസ്സിനും ചില സമയത്തൊക്കെ ഓരോ വ്യക്തികളും പറഞ്ഞ് നമ്മളെ ഇടങ്ങേറാക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ കാണിച്ച് നമ്മളെ ഇടങ്ങേറാക്കണുണ്ട്. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം എനിക്ക് കള്ളക്കണ്ണീരൊഴുക്കിയിട്ട് ആരുടെ ഒരു നന്മയും മേടിക്കണ്ട, ഞാൻ മേടിക്കത്തുമില്ല. ശാലി ഞാൻ ഇവിടെയല്ല മറുപടി കൊടുക്കേണ്ടത്, ഞാൻ പടച്ചോൻ്റെ അടുത്താണ് മറുപടി കൊടുക്കേണ്ടത്. ഞാൻ എന്ത് കള്ളത്തരം ഈ ദുനിയാവിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്യുമെങ്കിലും ചെയ്യാൻ പോണുണ്ടെങ്കിലും ഞാനത് പടച്ചോൻ്റെ ഭാഗത്ത് മറുപടി കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് വ്യക്തികളെയൊന്നും ബോധ്യപ്പെടുത്തണ്ട, എനിക്കെൻ്റെ പടച്ചവനെ ആണ് ഞാൻ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണത്. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും പോലെ തന്നെ, നമ്മളൊരു സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ടുള്ള വ്യക്തികൾ നമുക്കിട്ട് ഒളിഞ്ഞു നിന്നുണ്ട്, നേരെ നിന്നുണ്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഒളിഞ്ഞു നിന്നുണ്ട് ഇരുമ്പ് പൊടിക്ക് നമ്മുടെ തലക്കെട്ടടിക്കുമ്പോൾ അത് വേദനിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല, അല്ലെ നമുക്ക് അത് പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റിയല്ല. വേദന നമുക്ക് അയ്യോ എന്നെങ്കിലും നമ്മൾ വെക്കും.
മനുഷ്യനാണെങ്കിലും അതെ, മൃഗമാണെങ്കിലും അതെ, വേദനിപ്പിച്ചാൽ അല്ലെ നമ്മൾ എന്തെങ്കിലും അവരെ ഉപദ്രവിച്ചാൽ അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. ജീവനുള്ള വസ്തുക്കൾ. പിന്നെ ജീവനുള്ളതാണ് മാവിനും മരത്തിനൊന്നും അവറ്റകൾക്ക് അയ്യോ എന്ന് വെക്കാൻ പറ്റത്തില്ല, അല്ല അല്ലെങ്കിൽ അല്ലോ എന്ന് വെക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഓർക്കണുണ്ടാകും ഇവരെന്താണ് ഈ വാലും തലയില്ലാത്ത വർത്താനം നേരം വെളുത്തപ്പോൾ പറയണതെന്ന്. അതുപോലെ കുറേ കാര്യങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം ഇന്നെനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാൻ പറഞ്ഞില്ലേ, മുൻപ് ഞാനൊരു 7-8 മാസത്തിന് മുൻപ് വരെ ഞാൻ എൻ്റെ വിഷമങ്ങളെല്ലാം ഞാനിങ്ങനെ ഉള്ളിലൊതുക്കി ഒതുക്കി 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 എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് വരെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്കതില്ല. ഇപ്പം എനിക്കതില്ലാത്തതിൻ്റെ കാരണമെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമമോ ഒരു ബുദ്ധിമുട്ടോ വരികയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ വീഡിയോ ഓണാക്കി വെച്ച് ഞാനൊരു വീഡിയോ എടുക്കും. ക്യാമറ ഓണാക്കി വെച്ചൊരു വീഡിയോ എടുക്കും. അപ്പം കുറച്ച് ഞാൻ നിങ്ങളോട് എൻ്റെ മനസ്സ് തുറക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് വേദനയും പ്രയാസങ്ങളുമൊക്കെ എനിക്ക് കുറയും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ. അപ്പം ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരത്തി എന്നെ വിളിച്ചിട്ട് ചോദിച്ച്, നീ അനങ്ങണ അനങ്ങണ എന്തിനാണ് മൊബൈലിൽ വീഡിയോയിൽ ഇടണതെന്ന് ചോദിച്ച്. എനിക്ക് ഇനി രഹസ്യങ്ങളൊന്നും എനിക്ക് ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം പരസ്യമാകണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു 20 പേരുമായിട്ടും എനിക്ക് ഒരു സ്വാതന്ത്ര്യമായിട്ട് ഞാൻ ഒരു ബന്ധുമിത്രാദികളെ പോലെ ഞാൻ ഇടപഴകിയിട്ടുണ്ടെങ്കിൽ അതിലൊരു 5 പേരെ എന്നെ അറിയാൻ ശ്രമിച്ചിട്ടുള്ളൂ, അല്ല ഒരു 2 പേരെ എന്നെ അറിയാൻ ശ്രമിച്ചിട്ടുള്ളൂ. നമ്മളുടെ എല്ലാ കഥകളും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, നമ്മളുടെ എല്ലാ കഥകളും ഇങ്ങനെ കേട്ടിരുന്ന് എല്ലാം നമ്മളോട് ഇങ്ങനെ ചോർത്തി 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 എടുത്തതിന് ശേഷം നമ്മളെ ഒന്ന് തെറ്റിപ്പിരിഞ്ഞു കഴിയുമ്പം നമ്മളുടെ ആദ്യം മുതലുള്ള ചരിത്രങ്ങൾ ഇങ്ങോട്ട് നമ്മളെ കുത്തി വേദനിപ്പിക്കണ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയും. അപ്പം അതിനേലും നല്ലത് ഇതുപോലെ ഇരുന്നൊരു സമക്ഷത്തിരുന്ന് പറയുകയാണെങ്കിൽ ഒരു 25 പേര് ഉണ്ടെങ്കിൽ ഒരു 10-15 പേരെങ്കിലും നല്ലത് പറയും, 10 പേരെ മോശം പറയത്തുള്ളൂ. പിന്നെ എനിക്കിതിൽ കിട്ടുന്ന ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും ഉണ്ട്, എന്നാലും ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകളുമാണ് എനിക്കിതിൽ കിട്ടാറുള്ളത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അസ്സലാമു അലൈക്കും.